പല മന്ത്രിമാർക്കും എംപിമാർക്കും ഭാര്യയ്ക്ക് പുറമെ ഇൻചാർജ് ഭാര്യമാർ. അധിക്ഷേപ പരാമർശവുമായി സമസ്ത നേതാവ്. മന്ത്രിമാർക്കും എംഎൽഎമാർക്കുമെതിരെ അധിക്ഷേപ പരാമർശവുമായി സമസ്ത നേതാവ് ഡോക്ടർ Bahahuddin Nadwi. പല മന്ത്രിമാർക്കും എംപിമാർക്കും എംഎൽഎമാർക്കും ഭാര്യയ്ക്ക് പുറമെ ഇൻചാർജ് ഭാര്യമാരുണ്ടെന്നാണ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയുടെ വിവാദ പരാമർശം. ഇവർക്കൊക്കെ ഒരു ഭാര്യയായിരിക്കും ഉണ്ടാവുക, എന്നാൽ വൈഫ് ഇൻചാർജുകളായി വേറെ ആളുകളുണ്ടാകും. ഇങ്ങനെ ഇല്ലാത്തവർ കൈ ഉയർത്താൻ പറഞ്ഞാൽ ആരും ഉണ്ടാവില്ലെന്നും ബഹുഭാര്യത്തെ എതിർത്ത് ഇവരൊക്കെ സമൂഹത്തിൽ മാന്യന്മാരായി നടക്കുകയാണെന്നും ഡോക്ടർ Bahahuddin Nadwi പറഞ്ഞു. കേരള മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഇഎംഎസ് നമ്പൂതിരിപ്പാടിന്റെ അമ്മ 11-ാം വയസ്സിലാണ് വിവാഹം ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് മടവൂരിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഡോക്ടർ Bahahuddin Nadwi. കഴിഞ്ഞ കുറച്ചു കാലമായി ബഹുഭാര്യത്വവും 18 വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പുള്ള പെൺകുട്ടികളുടെ വിവാഹവും സ്ഥാപിച്ചു കിട്ടാനുള്ള ശ്രമമാണ് യാഥാസ്ഥിക മുസ്ലിം വിഭാഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികളെ 18 വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ വിവാഹം കഴിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഈ സംഘടനകൾ നടത്തുന്നുണ്ട്. അറബിക് സർവകലാശാലയുടെ ചാൻസലറായി പ്രവർത്തിക്കുന്ന ആളാണ് ഡോക്ടർ Bahahuddin Nadwi. പെൺകുട്ടികളെ പ്രായപൂർത്തിയാകും മുമ്പ് വിവാഹം കഴിപ്പിക്കുന്നതിനെ ന്യായീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇദ്ദേഹം ഇഎംഎസ് നമ്പൂതിരിപ്പാടിന്റെ അമ്മയുടെ വിവാഹത്തെപ്പറ്റി പ്രസംഗത്തിനിടെ സംസാരിച്ചത്. പല മന്ത്രിമാർക്കും എംപിമാർക്കും എംഎൽഎമാർക്കും ഭാര്യയ്ക്ക് പുറമെ ഇൻചാർജ് ഭാര്യമാരുണ്ടെന്ന വലിയൊരു വിവാദ പരാമർശമാണ് ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്. മതപണ്ഡിതനായ എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന ഒരാൾ ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയത് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്.